സോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങളുടെ ആഹാരത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇപ്പൊ നിങ്ങൾ ഇവിടെ കാണുന്നത്. ഇത് മലപ്പുറംകാരുടെ ദോശ, ഇത് അരിദോശ.
അവിടെ വെക്കല്ലേ, ഇത് മൊത്തം
ആ വേസ്റ്റ് അല്ലേ, അതിപ്പോ ആരും മൈൻഡ് ചെയ്യണ്ട. ഇപ്പൊ ആ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
അതിന്റെ
അത് കഴിയുമ്പോൾ നീറ്റ് ആക്കും ഞങ്ങൾ, അത് ക്ലിയർ ആക്കും. സോ ഇതാണ് ദോശ. ഇത് ലൈറ്റ് ആയിട്ടുള്ള അരിദോശയാണ്. ഇത് ഇവൾക്കൊരു മൂന്നെണ്ണം, എനിക്കൊരു പത്തെണ്ണം. എത്ര?
പത്ത്
എനിക്ക് പത്ത് ദോശയും ഇവള് കഴിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കിനും വെറും ഒരു മൂന്ന് ദോശ. ഇതിന്റെ കറി എന്തോന്ന് നിങ്ങളെ കാണിച്ചു തരാം. കറി എന്ന് പറയുമ്പോഴത്തേക്കിനും ഇതിന്റെ കറി എന്തോ, ഇത് ഉരുളക്കിഴങ്ങ് കറിയാണോ? ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടി ഇട്ടൊരു കറിയാണ് രാവിലെ കഴിക്കുന്നത്. സോ ഇതിലൂടെ പ്രോട്ടീൻ നീ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ? പ്രോട്ടീൻ ഒരു സ്കൂപ്പ് നീ കലക്കി എന്തുപോലെ കുടിക്കുക കേട്ടോ. സോ അതാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്.
കൊണ്ടുവച്ചോ.
ഉച്ചയ്ക്ക് ഇത് ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കഴിച്ചോളൂ. കിഴങ്ങും തക്കാളിയും പച്ചമുളകും.
തക്കാളി പച്ചമുളകും
ഓയിൽ ഇട്ടിട്ടില്ലല്ലോ? ഇല്ല.
കടുക് വറുത്തത് നല്ല ടേസ്റ്റാ.
ആ, നമ്മൾ കടുക് പോലും വറുത്തിട്ടില്ല.
ഒന്നുമില്ല,
ഒരു റിവ്യൂ പറ, എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ട്.
ചത്തോ?
കാർഡിയോ ചെയ്തപ്പോഴേ എൻ്റെ സ്നേഹം പോയതാ.
അത് കിളി പോയതാ പകുതി ഇല്ലയോ? ഇവക്കൊരു തണ്ണിമത്തങ്ങ ജ്യൂസ്, ഞാനൊരു മാംഗോ ഷേക്ക് വിത്ത് ഇത്. നീ എന്ത് ഓംലേറ്റ് അല്ലേ പറഞ്ഞേ? അവളൊരു ഓംലേറ്റ് പറഞ്ഞു, ഡബിൾ ഓംലേറ്റ്, രണ്ട് മുട്ട.
ചേട്ടാ, ഡബിൾ ഓംലെറ്റ് വൺ സൈഡ് മതിയേ.
കഴുകി കഴുകി നല്ല രീതിയിൽ കഴുകി. യെസ്, മധുരം ഇടാത്ത നിൻ്റെത്, ഇത് എൻ്റെത്.
അയ്യോ,
രാത്രിയിലത്തെ ആഹാരമാണ് രണ്ട് ചപ്പാത്തിയും കാത്തോരനും അല്ലേ?
കാ മെഴുക്കുവരട്ടി
കാ മെഴുക്കുവരട്ടി, എണ്ണയില്ലാത്ത മെഴുക്കുവരട്ടി ആൻഡ് അലോങ് വിത്ത് ഇതെന്ത് സാധനം?
മെഴുക്കുവരട്ടി പറയത്തില്ല.
വീരപ്പൻ കാന്ന് എൻ്റെ ഉമ്മ പറയും. എന്തോ നീ പറയുന്നത്?
പീച്ചിങ്ങ
പീച്ചിങ്ങ. ഞങ്ങളുടെ നാട്ടിൽ വീരപ്പൻ കാന്ന് പറയും. അത് വെച്ചിട്ടുള്ളൊരു കറിയാണ് രാത്രിയിലുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രോട്ടീൻ ഇവിടെ അതിനകത്ത്
സൂപ്പ് കുടിക്കാം.
സൂപ്പ് കുടിക്കാന്നോ?
സൂപ്പല്ല, സ്കൂപ്പ് സ്കൂപ്പ്.
ഒരു സ്കൂപ്പ് വേ. ആ, അപ്പം welcome to Mallu Compass YouTube channel. അപ്പം ഞങ്ങളുടെ ഇരുപത്തി ഒന്നാമത്തെ ദിവസം വർക്കൗട്ടാണ് നിങ്ങൾ പുറകെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർഡിയോ കഴിഞ്ഞു, അത് ഓൾറെഡി ഞാൻ കാണിച്ചു. സ്ട്രെങ്ത് ട്രെയിനിങ് രണ്ട് മൂന്നാല് വർക്കൗട്ട് ഞാൻ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. ട്രൈസിനും അതുപോലെ ബൈസിനും അതുപോലെ തന്നെ പിന്നെ അതായിരുന്നു ഷോൾഡറിനും. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കൃത്യം ഫുഡ് എന്താണെന്നുള്ള കാര്യം ഞങ്ങൾ കൃത്യം അപ്ഡേറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ പോവാ, രാവിലത്തെ ഉച്ചയ്ക്ക് വൈകുന്നേരം എന്താണ് അവൾ കഴിക്കുന്നത്, അവളുടെ ട്രാൻസ്ഫോർമേഷൻ ജേർണിക്ക് എന്താണെന്നുള്ള കൃത്യം അപ്ഡേറ്റ് ചെയ്തിരിക്കും. So stay tuned. Okay, workout ഞാനിപ്പോൾ ഇവളെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കുകയെന്ന് പറയുമ്പം ഓൾറെഡി ഇവള് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. കാരണം മൂന്ന് സെറ്റ് വെച്ചാണ് ചെയ്യിപ്പിച്ചത്. അവൾ ചത്തിരിക്കും അവിടെ ചെയ്ത് കാർഡിയോ. ഓക്കെ, അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഇൻസ്റ്റയിൽ ഇട്ടിട്ട് നിങ്ങൾ വേണമെങ്കിൽ പോയി കണ്ടു. സോ ഫസ്റ്റ് ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്ന് പറയുമ്പോൾ നോർമൽ ഇങ്ങനെ നിൽക്കും. സി, വൺ വൺ ടു, ഇതാണ് ചെയ്യിപ്പിച്ചത്. ഇതൊരു ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് ചെയ്യിപ്പിച്ചു. അതിനുശേഷം നിർത്താതെ റെസ്റ്റ് കൊടുക്കാതെ തന്നെ നെക്സ്റ്റ് സി വൺ ടു. അപ്പം ഇതാണ് സെക്കൻഡ് വർക്കൗട്ടായിട്ട് ഞാൻ ചെയ്യിപ്പിച്ചത്. ഇത് തീർന്ന ഉടനെ തേർഡ് വർക്കൗട്ട് എന്ന് പറയുമ്പോഴത്തേക്കിന് ഇത് സി, ഇപ്പൊ ഇത് രണ്ടും ആയപ്പോഴത്തേന് ഹാർട്ട് റേറ്റ് നല്ല രീതിയിൽ കൂടി നിൽക്കുമോ, ഒന്ന് കുറച്ച് നോർമലൈസ് ചെയ്തിട്ട് see one one two two. So ഇതാണ് മൂന്നാമത്തെ വർക്കൗട്ടായിട്ട് ഞാൻ കൊടുത്തത്. നാലാമത്തെ എന്ന് പറയുമ്പോൾ സി, ഒന്നാമത്തെ പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക ഞാൻ, അത് ക്യാമറയുടെ ഒരു പോയിന്റ്, അത് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ വൺ ടച്ച് ചെയ്തു, then again. So അങ്ങനെ ഒരു നാല് റൗണ്ട് ഓടിക്കുന്നതാണ് ഞാൻ നാലാമത്തെ വർക്കൗട്ടായിട്ട് കൊടുത്തു. സോ ഇത് ചെയ്ത് കാർഡിയോ ചത്തവള്, അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. ഇനി ഞാൻ സ്ട്രെങ്ത് ട്രെയിനിങ്ങിലേക്ക് പോകാം, ഡംബൽസ് വെച്ചിട്ട് അത്യാവശ്യം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഇരുപത്തി ഒന്നാമത്തെ ദിവസം, I think twenty one, ഇരുപത്തി ഒന്നാമത്തെ ദിവസം വർക്കൗട്ടാണ്.
ഇരുപത് അല്ലേ?
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാമത്തെ ദിവസം വർക്കൗട്ടാണ്.
ഇരുപത്തൊന്ന്.
ആൻഡ് ഇനി നേരെ നമ്മൾ ഇച്ചിരി സ്ട്രെങ്ത് ട്രെയിനിങ്ങും കാര്യങ്ങളും ചെയ്യും. Then ഇന്നത്തെ എന്തൊക്കെയാണ് diet food എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ again I'm telling, subscribe ചെയ്ത് വെച്ച് കേട്ടോ.